christophernolan ഒരുക്കുന്ന പുതിയ ചിത്രമായ ദ ഒഡീസിയുടെ പുതിയ അപ്ഡേറ്റ് പുറത്ത്. ഹോമറിന്റെ ഇതിഹാസ കാവ്യത്തിലെ നായകനായ ഗ്രീക്ക് രാജാവ് ഒഡീസിയസിന്റെ വേഷത്തിൽ മാറ്റ് ഡാമൺ പ്രത്യക്ഷപ്പെടുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗ്രീക്ക് യോദ്ധാവിന്റെ വേഷത്തിലാണ് ഈ ഫസ്റ്റ് ലുക്ക് എത്തുന്നത്. 2026 ജൂലൈ 17-ന് ഒഡീസി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ ദ ഒഡീസി ഹോമറിന്റെ ഇതിഹാസ കാവ്യത്തെ അടിസ്ഥാനമാക്കി തന്നെയാണ് ചിത്രം ഒരുക്കുന്നത്. ഈ ചിത്രത്തിൽ മാറ്റ് ഡാമണിന് പുറമെ ആൻ ഹാത്വേ, ടോം ഹോളണ്ട്, സെൻഡയ, റോബർട്ട് പാറ്റിൻസൺ എന്നിവർ അഭിനേതാക്കളായി എത്തുന്നുണ്ട്. 24 പുസ്തകങ്ങളായി തിരിച്ചിരിക്കുന്ന മഹാകാവ്യമാണ് ഒഡീസി. ട്രോജൻ യുദ്ധത്തിന് ശേഷം ഗ്രീസിന്റെ നിർണായക വിജയം ഉറപ്പാക്കിയ ഇത്താക്കായിലെ രാജാവായ ഒഡീസിയസിന്റെ അപകടകരമായ മടക്കയാത്രയാണ് ഈ ഇതിഹാസത്തിൽ പറയുന്നത്. മനുഷ്യന്റെ ഇച്ഛയും ദൈവിക കൽപ്പനയും തമ്മിലുള്ള പോരാട്ടമാണ് ഈ കൃതിയുടെ അടിസ്ഥാനമെന്നാണ് പല പാശ്ചാത്യ നിരൂപകരും വിലയിരുത്തിയിരിക്കുന്നത്.